വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി നന്മ പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ജൂൺ പത്തൊമ്പത് മുതൽ ആരംഭിച്ച വായനാ പക്ഷാചരണ സമാപന പരിപാടി ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു.
ഇതിലൂടെ കണ്ടെത്തുന്നത് നമുക്കറിയാം. ഇതിലാരാണ് ഇപ്പോൾ I V Das ആണോ അല്ലെ പി എം പണിക്കരാണോ ഇതിന് മുഖ്യമായിട്ട് നല്ലത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. നമ്മളെപ്പോഴും അവരെ പറ്റി പറയുമ്പോൾ കേൾക്കുന്ന തന്നെ തീയും കാറ്റും പോലെയാണ്. ഏതാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു വലിയ നേട്ടമാണ് ഇവർ രണ്ടാളും നമുക്ക് ലോകത്തിന് നേടി തന്നിട്ടുള്ളത്. വായനയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നമ്മൾ കുറെ റീൽസും അതുപോലെ സിനിമയും ഒക്കെ കാണുമെങ്കിലും അതെല്ലാം മനസ്സിൽ ഉൾക്കൊണ്ട് പോകുക മാത്രമാണ് നമ്മൾ ചെയ്യുക. പക്ഷെ വായിച്ച് കുറേ കുറേ വായന നമ്മളുണ്ടാകുമ്പോൾ നമ്മൾ എല്ലാം മറന്നു പോകില്ല. കുറേ നമ്മുടെ മനസ്സിൽ അങ്ങനെ തട്ടി നിൽക്കും. ചിലപ്പോൾ കഥകളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ആ കഥ അത് നമ്മുടെ മനസ്സിൽ നമുക്കനുസരിച്ചിട്ട് മാറ്റിയെടുക്കാൻ പോലും സാധിക്കുന്ന തരത്തിലേക്ക് കുറേ കഥകളും കവിതകളും ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും.
നന്മ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് കെ മോഹനൻ അധ്യക്ഷനായി. ഇരിട്ടി താലൂക്ക് library council joint secretary doctor A Baiju മുഖ്യാതിഥിയായി. യുവ സാഹിത്യകാരൻ മനീഷ് മുഴക്കുന്ന് I V Das അനുസ്മരണം നടത്തി. നന്മ ഭാരവാഹികളായ സന്തോഷ് കോയിറ്റി, K Mohanan, doctor G Sivaramakrishnan, C K Lalitha, K K Sivadas എന്നിവർ സംസാരിച്ചു.